അപ്പോളോ സൈക്കിൾ വേൾഡ് മണ്ണാർക്കാട് റോഡ് മൊബൈൽ ി തൊടുകാപ്പിൽ രൂപപ്പെട്ട കുഴികൾ അടയ്ക്കാത്തതിൽ പ്രതിഷേധം പാത ഉപരോധിച്ച് യൂത്ത് ലീഗ് പ്രവർത്തകർ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ചാണ് മാറ്റിയത് ദേശീയപാതയിൽ തൊടുകാപ്പിലും മണലും പുറത്തും നിരവധി വലിയ കുഴികളാണ് മഴയിൽ രൂപപ്പെട്ടിട്ടുള്ളത് അപകടങ്ങൾ നിത്യസംഭവമാണ് ഈ ഭാഗങ്ങളിൽ വിഷയം തച്ചനാടുകിര ഗ്രാമപഞ്ചായത്ത് അധികൃതർ ഉൾപ്പെടെ ദേശീയപാതാ അധികൃതരെ അറിയിച്ചെങ്കിലും കുഴികളടയ്ക്കാൻ തയ്യാറായിട്ടില്ല ഇതേ തുടർന്നാണ് യൂത്ത് ലീഗ് ഒറ്റപ്പാലം മണ്ഡലം കമ്മിറ്റി പാത ഉപരോധവുമായി രംഗത്ത് വന്നത് മുദ്രാവാക്യം വിളിയോടെ പാതയിലിറങ്ങിയ പ്രവർത്തകർ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു പോലീസും മുതിർന്ന നേതാക്കളും ഇടപെട്ടാണ് യൂത്ത് ലീഗ് നേതാക്കളെ പാതയിൽ നിന്നും നീക്കിയത് എങ്കിലും ഒരു വശം ചേർന്ന് സമരം തുടർന്നു കണ്ണിൽ പൊടിയിട്ട് കുടികളടയ്ക്കാനാണ് ഇനിയും അധികൃതരുടെ തീരുമാനമെങ്കിൽ ശക്തമായ സമരങ്ങൾക്ക് ദേശീയപാത വേദിയാകുമെന്ന് യൂത്ത് ലീഗ് നിയോജക മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് സുബൈർ പറഞ്ഞു എന്നും പറയുന്നത് പോലെ രണ്ടു ദിവസം ഒരു ദിവസം വൈകുന്നേരം ഇത് ശരിയാക്കാമെന്ന് പറയും എന്നിട്ട് പിന്നെ നമ്മുടെ മന്ത്രിയുടെ ഒരു പിന്നെ സൈറ്റിൽ കയറി അതെ അപ്ലോഡ് ചെയ്താൽ എവിടുന്നെങ്കിലും കോറിവേഴ്സ് കൊടുത്തിട്ട് കൊണ്ടിരുന്ന ഒരു സമീപനമാണ് ഇനിയും അധികാരികൾ കാണിക്കാൻ പോകുന്നതെങ്കിൽ തീർച്ചയായും ഞങ്ങൾ പറയുന്നു യൂത്ത് ലീഗിന്റെ ഈ യുവചന പ്രസ്ഥാനം ഇന്നത്തെ ഒരു ദിവസം തിരക്കുകളെല്ലാം മാറ്റി വെച്ചുകൊണ്ട് രാവിലെയും ജനറൽ സെക്രട്ടറി അനസ് പൊമ്പ്ര മുസ്ലിം ലീഗ് മണ്ഡലം ട്രഷഡർ ഇ കെ മൊയ്താജി മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് കെ ഹംസപ്പ കെ പി കുഞ്ഞുമുഹമ്മദ് പി ടി സയ്ദ് മുഹമ്മദ് ഉമ്മർ ചോലശേരി ഇലിയാസ് കുന്നപ്പുറം ഇ കെ അസ്കർ ഷമീർ പൊംബ്ര ഷാഫി കരിമ്പുഴ തുടങ്ങിയവർ പങ്കെടുത്തു